എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ തിരക്കിട്ട ജീവിതത്തിൽ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് anxiety എന്ന് പറയുന്നത്, അതായത് ഉത്കണ്ഠ. അമിതമായ ടെൻഷനും ഭയവും നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ വളരെ ലളിതമായി ചെയ്യാൻ കഴിയുന്ന മൂന്ന് വഴികളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം ഡീപ്പ് ബ്രീത്തിങ് ആണ്. ഉത്കണ്ഠ കൂടുമ്പോൾ നമ്മുടെ ശ്വാസം വേഗത്തിലാവുകയും ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുകയും ചെയ്യും. ഇത് ഹൃദയമിടിപ്പ് കൂട്ടുകയും ഭയം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് സ്വയം നിയന്ത്രണം നേടാൻ ശാന്തമായി ഒരിടത്തിരിക്കുകയാണ് ആദ്യം വേണ്ടത്. എന്നിട്ട് ബ്രീത്തിങ് ശ്രദ്ധിക്കുക. ഓരോ തവണ ശ്വാസം എടുക്കുമ്പോഴും എല്ലാം ശരിയാകും, ഇപ്പോൾ ഭയപ്പെടാൻ ഒന്നുമില്ലെന്ന് മനസ്സിൽ പറയുക. ശ്വാസം ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് മറ്റ് ചിന്തകളിൽ നിന്ന് ശ്രദ്ധ മാറുകയും ബോഡി ഒന്ന് കാമാവുകയും ചെയ്യും. ഉത്കണ്ഠയുടെ ആദ്യ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ഇത് പരീക്ഷിച്ചു നോക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. രണ്ടാമത്തെ വഴി മൈൻഡ്ഫുൾനെസ് ആണ്. ഉത്കണ്ഠ ഉണ്ടാകുന്നത് ഭാവിയെക്കുറിച്ചുള്ള അമിതമായ ആശങ്കകൾ വർദ്ധിക്കുമ്പോഴാണ്. ഇനി എന്ത് സംഭവിക്കും എന്ന ചിന്തയിൽ നമ്മുടെ മനസ്സിങ്ങനെ കുടുങ്ങിക്കിടക്കും. ഇതിനെ മറികടക്കാൻ ഇപ്പോൾ ഈ നിമിഷത്തിൽ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിനുള്ള ഏറ്റവും എളുപ്പ വഴി നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക എന്നതാണ്. ഈ ലളിതമായ വ്യായാമം നിങ്ങളുടെ ശ്രദ്ധ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളിൽ നിന്ന് മാറ്റി ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരും. തലച്ചോറിന് ശാന്തമായി പ്രവർത്തിക്കാൻ ഇത് കുറച്ച് സമയം നൽകുകയും ചെയ്യും. മൂന്നാമത്തെ വഴി സിമ്പിൾ ഫിസിക്കൽ മൂവ്മെന്റ് ആണ്. ഉത്കണ്ഠ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന മോഡിലേക്ക് മാറും. ഇത് അഡ്രിനാലിൻ പോലുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കും. ഈ ഊർജ്ജം ശരീരത്തിൽ കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാൻ ശാരീരിക ചലനങ്ങൾ, അതായത് ബോഡി മൂവ്മെന്റ് ആവശ്യമാണ്. നിങ്ങൾക്ക് anxiety അനുഭവപ്പെടുമ്പോൾ എഴുന്നേൽക്കുക. അടുത്തുള്ള മുറിയിലേക്കോ വീടിന് പുറത്തേക്കോ കുറഞ്ഞത് 5 മിനിറ്റ് നടക്കുക. നടക്കുമ്പോൾ കൈകാലുകൾ ചലിപ്പിക്കുക. അതുപോലെ കഴുത്തും തോളും കൈകളുമെല്ലാം മെല്ലെ സ്ട്രെച്ച് ചെയ്യുക. ഉത്കണ്ഠ കൂടുമ്പോൾ നമ്മൾ അറിയാതെ പേശികൾ മുറുകെ പിടിക്കാറുണ്ട്. ഈ ലളിതമായ സ്ട്രെച്ചിങ് ആ പിരിമുറുക്കം അകറ്റാൻ സഹായിക്കും. നിങ്ങൾ ഇരിക്കുന്ന കസേര മാറ്റി മറ്റൊരിടത്ത് പോയി ഇരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയിൽ നിന്ന് ഒരു ചെറിയ ഇടവേള എടുക്കുക. ചുരുക്കത്തിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് ഒരു ബ്രേക്ക് എടുക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. ഇക്കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശരീരത്തിലെ പിരിമുറുക്കം കുറയ്ക്കുകയും മനസ്സിനൊരു ഉന്മേഷം നൽകുകയും ചെയ്യും. Anxiety വരുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. അതിനെ കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഉത്കണ്ഠ മൂലം തുടർന്നുള്ള ജീവിതം ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു തെറാപ്പി എടുക്കാനോ ഡോക്ടറെ കാണാനോ തയ്യാറാവണം. അതുപോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളുകളോട് തുറന്ന് സംസാരിക്കാനും തയ്യാറാകണം. ഇതിൽ നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല. മാനസികാരോഗ്യം പ്രധാനമാണ്. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ഒരു സഹായകമാകാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവരുടെയും സാഹചര്യം ഒരുപോലെയല്ല, കടന്നു പോകുന്ന വഴികളും വ്യത്യസ്തമാണെന്ന് നമ്മൾ തിരിച്ചറിയണം.